നമസ്കാരം. ഞാൻ അധികാരത്തിലേറിയാൽ മൂന്നാം ലോക മഹായുദ്ധം എന്നത് സംഭവിക്കില്ല. ട്രംപിന്റെ ഈ വാക്കുകളിൽ പ്രതീക്ഷയൂന്നി നിലയുറപ്പിച്ചിരിക്കുകയാണ് ലോകം മുഴുവൻ. ഇപ്പോഴിതാ ഈ വാക്കുകളിൽ പ്രതീക്ഷ കൂട്ടിക്കൊണ്ട് സാക്ഷാൽ പുടിന്റെ രംഗപ്രവേശനം കൂടി സംഭവിച്ചിരിക്കുന്നു. അതായത് trump അധികാരത്തിലേറാൻ വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിന്ന സമയത്ത് ആശംസയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin എത്തിയിരുന്നു. ട്രംപിന് കീഴിൽ ukraine സംഘർഷത്തിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും putin പറഞ്ഞു. എന്തായാലും നിലവിൽ trump American president ചുമതലയൊക്കെ ഏറ്റു. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിന്റെ നിർണായക നീക്കങ്ങൾ നമുക്ക് കണ്ടറിയുകയും ചെയ്യാം. എന്നാൽ അതോടൊപ്പം തന്നെ രണ്ടാം തവണയും ഡൊണാൾഡ് trump US പ്രസിഡന്റായി അധികാരത്തിലേറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാകും നടപ്പാക്കുകയെന്ന് സംബന്ധിച്ച് ഉറ്റുനോക്കുകയാണ് ലോകം മുഴുവനും. രാജ്യത്ത് പിടിച്ചുലയ്ക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളടക്കം ട്രംപിൽ നിന്നും പ്രതീക്ഷിക്കപ്പെടുന്നുമുണ്ട്. അതേസമയം എന്തൊക്കെ ചെയ്യുമെന്നതിന്റെ ചെറിയൊരു ചിത്രം തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ തന്നെ ട്രംപും റിപ്പബ്ലിക്കൻ പാർട്ടിയും ഒക്കെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുമുണ്ട്. പ്രകടന പത്രികയിലെ അജണ്ട 47-ൽ trump നൽകിയ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് പുടിന്റെ നീക്കങ്ങൾ പരിശോധിക്കാം. റഷ്യൻ സംഘർഷത്തെക്കുറിച്ചും ആണവായുധങ്ങളെക്കുറിച്ചും ട്രംപുമായി ചർച്ച നടത്താൻ തങ്ങൾ തയ്യാറാണ്. റഷ്യയുമായി നേരിട്ട് ബന്ധം പുലർത്താനുള്ള ട്രംപിന്റെ താല്പര്യത്തെ സ്വാഗതം ചെയ്യുകയാണെന്നും putin പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ച് putin എന്ന രംഗത്തെത്തിയിരുന്നു. സ്ഥാനാരോഹണത്തിന് പിന്നാലെ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് trump നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുമുണ്ട്. റഷ്യയും ukraine ഉം തമ്മിലുള്ള യുദ്ധം തീർക്കാൻ ഇടപെടുമെന്ന് നേരത്തെ തന്നെ trump വ്യക്തമാക്കിയിരുന്നു. അധികാരത്തിലേറി അടുത്ത ദിവസം യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു trump പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലെല്ലാം തന്നെ ഇക്കാര്യം trump ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ukraine നെതിരായ യുദ്ധം joe biden നേതൃത്വം നൽകുന്ന ഡെമോക്രാറ്റുകളുടെ പദ്ധതിയാണെന്നായിരുന്നു ട്രംപിന്റെ അന്നത്തെ വലിയൊരു ആരോപണം. യുദ്ധം അവസാനിപ്പിക്കാൻ trump ഇടപെടണമെന്ന് നേരത്തെ പുടിനും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷമായി ട്രംപിനോട് താൻ സംസാരിച്ചിട്ടില്ല. എന്നാൽ ukraine ഇലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ്. വിട്ടുവീഴ്ച ചെയ്യുന്നതിനോട് എതിർപ്പുമില്ല. ഏത് ചർച്ചയെയും സ്വാഗതം ചെയ്യുന്നു. ukraine വിഷയത്തിൽ മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളിലും ട്രംപുമായി ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. ukraine യുദ്ധത്തിൽ പ്രാഥമിക ലക്ഷ്യം തങ്ങൾ കൈവരിച്ചു എന്നാണ് മുൻപ് putin വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ അതേസമയം വിദ്യാഭ്യാസം, സ്കൂൾ പ്രിൻസിപ്പലിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം മാതാപിതാക്കൾക്ക് നൽകുമെന്നതാണ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ പ്രഖ്യാപനങ്ങളിലൊന്ന്. അധ്യാപക കാലാവധി അവസാനിപ്പിക്കുക, ദേശസ്നേഹികളായ അധ്യാപകർക്കായി ഒരു ക്രെഡൻഷ്യൽ ബോഡി സൃഷ്ടിക്കുക, സ്കൂളുകളിൽ പ്രാർത്ഥന പ്രോത്സാഹിപ്പിക്കുക, സ്കൂളുകളിലെ പ്രശ്നക്കാരായ വിദ്യാർത്ഥികളെ പുറത്താക്കുക, സ്കൂൾ തെരഞ്ഞെടുപ്പ് നയങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ സായുധരായ അധ്യാപകരെ പിന്തുണയ്ക്കുക തുടങ്ങിയവയൊക്കെയാണ് ട്രംപിന്റെ ചില സുപ്രധാന നിർദ്ദേശങ്ങൾ. കോളേജ് തലങ്ങളിൽ അക്രഡിറ്റേഷൻ നിയമങ്ങളിലെ മാറ്റം, അതുപോലെ സൗജന്യ ഓൺലൈൻ അമേരിക്കൻ അക്കാദമി എന്നിവയാണ് മറ്റുള്ള വാഗ്ദാനങ്ങൾ. കാലാവസ്ഥ പാരീസ് ഉടമ്പടിയിൽ നിന്നും US-ന്റെ പിന്മാറ്റം, joe biden ഭരണകൂടം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ തള്ളിക്കളയും, ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഇൻസെന്റീവ് നിർത്തലാക്കും. എണ്ണ, വാതക ഉൽപാദനം അതുപോലെ തന്നെ വൻതോതിൽ വർദ്ധിപ്പിക്കും. സമ്പദ് വ്യവസ്ഥ യുഎസിന് മേൽ ചുമത്തുന്ന അതേ ഇറക്കുമതി തീരുവ ചുമത്തുകയും ചെയ്യും. കോർപ്പറേറ്റ് നികുതികൾ 21% നിന്ന് 15% കുറയ്ക്കുകയും ചെയ്യും. വർക്കിംഗ് ക്ലാസിനിടയിൽ നികുതി ഇളവും നടപ്പാക്കും. നീതി വകുപ്പ് സർക്കാരിന്റെ നയങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന 10 US അറ്റോർണിമാരെ നിയമിക്കും. ഇടതുപക്ഷ ചായ്വുള്ള അറ്റോർണിമാർക്കെതിരെ അന്വേഷണം നടത്താനായി Department of Justice task force രൂപീകരിക്കുകയും ചെയ്യും. കുറ്റവും കുടിയേറ്റവും ലോക്കൽ പോലീസ് നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഫെഡറൽ സേനയെ ഉപയോഗിച്ച് മയക്കുമരുന്ന് വ്യാപാരികളടക്കമുള്ള സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. അനധികൃത കുടിയേറ്റക്കാർക്ക് പൊതു ആനുകൂല്യങ്ങൾ തടയുക, യാത്രാ നിരോധനം പുനഃസ്ഥാപിക്കുക, ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുക, അതുപോലെ ഇങ്ങനെയുള്ള നടപടികളെല്ലാം സ്വീകരിക്കും. കുടിയേറ്റ നയങ്ങൾ കൂടുതൽ കർശനമാക്കുകയും ചെയ്യും. ആരോഗ്യ സംരക്ഷണം, അമേരിക്കൻ നിർമ്മിത മരുന്നുകളും ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഫെഡറൽ ഏജൻസികൾ മുൻഗണന നൽകുകയും വേണം. മരുന്ന് കമ്പനികൾ മറ്റ് രാജ്യങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ വിലക്കുറവിൽ യുഎസിൽ മരുന്നുകൾ വിൽക്കുകയും വേണം. വിദേശ നയം, ഉക്രൈനിലേക്ക് അയച്ച ആയുധങ്ങൾക്ക് യൂറോപ്പ് യുഎസിന് പണം തിരികെ നൽകുക, ചൈനയുടെ ഉടമസ്ഥതയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ നിലപാട് കടുപ്പിക്കുക തുടങ്ങിയവയൊക്കെയാണ് വിദേശ നയത്തിൽ ഉൾപ്പെടുന്ന മറ്റു കാര്യങ്ങൾ. അപ്പോൾ ട്രംപിന്റെ സുപ്രധാന നീക്കങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് വേറെ പ്രതീക്ഷയുണ്ടാകും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ ദിവസമാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റത്, അതും രണ്ടാം ഊഴത്തിൽ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയങ്ങളുമായി വീണ്ടും എത്തും വരെ നന്ദി.